നമസ്കാരം. പോറ്റിയെ കേറ്റിയെ സോണിയാഗാന്ധി ആപ്പിലായേ അറിഞ്ഞല്ലേ? നമ്മുടെ അടൂർ പ്രകാശ് സോണിയാഗാന്ധിക്ക് നല്ല മുട്ടം പണി കൊടുത്തിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയും ജോൺ ബ്രിട്ടാസ് എംപിയും കൂടി സോണിയാഗാന്ധിനെ നൈസായിട്ട് അങ്ങ് കുടുക്കി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ ശബരിമല കൊള്ളക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങളായിട്ടാണ് നമ്മുടെ കോൺഗ്രസ് സംഘം തദ്ദേശ തെരഞ്ഞെടുപ്പില് കുറെ അറിയാലോ സീറ്റൊക്കെ പിടിച്ചടക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയത്. ഇതെങ്ങനെയല്ലേ പാടിയത്? സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണിന്നയ്യപ്പ എന്നൊക്കെ പറഞ്ഞല്ലേ പാടിക്കൊണ്ടുവരുന്നത്. ഇപ്പൊ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ എന്താണ് പാടുന്നത്? സ്വർണം കട്ടവനാരപ്പ കോൺഗ്രസ്സുകാരാ നയ്യപ്പ എന്ന രീതിയിലേക്ക് ആയിട്ടില്ലേ? അതെങ്ങനെയാണ് അങ്ങനെ ആകുന്നൊരവസ്ഥ ഉണ്ടായത്? അതായത് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളൊക്കെ ഒരുമിച്ച് നിന്ന് നമ്മൾ ആർക്കൊപ്പമാണ് കണ്ടത്? കോൺഗ്രസ്സുകാർക്കൊപ്പമാണ് കണ്ടത് അല്ലെ? ഇതാ ഇപ്പൊ ദൃശ്യങ്ങളിൽ കാണാം, സോണിയാഗാന്ധി, ആന്റോ ആന്റണി, അടൂർ പ്രകാശ്, ഇവർക്കൊപ്പം ആരാണ് നിൽക്കുന്നത്? പോറ്റിയും ഗോവർദ്ധനും അങ്ങനെ ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളൊക്കെ നിൽക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നു. എത്ര ദിവസമായത് പുറത്തു വന്നിട്ട്? എങ്ങനെ ഈ പോറ്റിയും സംഘവും സോണിയാഗാന്ധിയുടെ തട്ടകത്തിൽ കയറിപ്പറ്റി? എന്താണ് ഇവർ തമ്മിലുള്ള ഇടപാട്? എന്താണ് ഈ വിഷയത്തിൽ സോണിയാഗാന്ധിക്ക് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരക്ഷരം സോണിയാഗാന്ധി ഇതുവരെ മിണ്ടിയിട്ടില്ല. സോണിയാഗാന്ധി വലിയ അയ്യപ്പ ഭക്തയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും ഇപ്പോ. അങ്ങനെ ഭക്തയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും നാളും ശബരിമല സന്ദർശിക്കാത്തത് എന്ന് ഇന്ന് ജോൺ ബ്രിട്ടാസ് MP ചോദിച്ചിട്ടുണ്ട്. അപ്പോ എന്തായാലും ഒരുപാട് സംശയങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളൊക്കെ ഇതായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോ LDFന് വെച്ചത്, സഖാക്കൾക്ക് വെച്ചത്, ഇതാ കോൺഗ്രസിന് കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോ വല്ലാത്ത പെടൽ പെട്ടിരിക്കുകയാണ്. ഈ അടൂർ പ്രകാശ് എല്ലാവർക്കും അറിയാമല്ലോ, മൂപ്പര് അറിയാലോ, ഇത് വാ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള കിട്ടും. അങ്ങനെ അടൂർ പ്രകാശിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് SIT ചോദ്യം ചെയ്യാൻ പോവുകയാണെന്നുള്ള വാർത്ത ഇന്നലെ പുറത്തു വന്നു. അത് വന്ന വഴി തന്നെ കണ്ടം വഴി ഞാൻ ഓടുകയാ, എന്നോടൊന്നും ചോദിക്കല്ലേ, ഞാനാണെങ്കി പെട്ടപ്പ എന്നോടൊന്നും ചോദിക്കല്ലേ എന്ന രീതിയിലേക്ക് അടൂർ പ്രകാശ് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാധ്യമങ്ങള് മൈക്കുമായിട്ട് ചെന്നപ്പോ മണിച്ചിത്രത്താഴിലെ നമ്മുടെ ഇന്നസെന്റ് ഒക്കെ കാണിച്ചതുപോലെ എന്റെ അടുത്തേക്ക് വരരുത് എന്ന രീതിയിലുള്ള ചില കാട്ടായങ്ങളൊക്കെ കാണിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ നമ്മുടെ അടൂർ പ്രകാശ് പുതിയ തന്ത്രം കണ്ടുപിടിച്ചു. എന്താ പറഞ്ഞെന്നറിയും? അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ ആ ജോൺ ബ്രിട്ടാസ് എംപിയുടെ മൊബൈൽ ഒന്ന് പരിശോധിക്കണം, SITയോട് പറയണം എന്ന് പറഞ്ഞു. അവസാനം വടി കൊടുത്ത് അടി മേടിച്ചെന്ന് പറയാതെ വയ്യ, ജോൺ ബ്രിട്ടാസ് MP നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട് അടൂർ പ്രകാശിനും സോണിയാഗാന്ധിക്കും എല്ലാവർക്കും കൂടി. നമ്മുടെ ബ്രിട്ടാസ് MP കൊടുത്ത ആ ഒരു പ്രതികരണം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. അസുഖബാധിതയായ സോണിയാഗാന്ധിക്കായാണ് പോറ്റി ചരടുമായി എത്തിയതെന്നാണ് കോൺഗ്രസിലെ ചില വിദ്വാൻമാർ പറഞ്ഞത്. സോണിയാഗാന്ധി അയ്യപ്പ ഭക്തയാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പോറ്റിയെ അയ്യപ്പന്റെ പ്രതിപുരുഷനാക്കിയത് ആരാണ്? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് മറുപടി പറയേണ്ടതുണ്ട്. വിഭ്രാന്തിയെ തുടർന്നുള്ള ജൽപ്പനങ്ങളാണ് അടൂർ പ്രകാശ് ഇപ്പോൾ നടത്തുന്നത്. പോറ്റിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. പോറ്റി ചെയ്ത ഫോൺ കോളുകൾ കൈവശമുണ്ടെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. അടൂർ പ്രകാശിന്റെ കയ്യിൽ എങ്ങനെയാണ് ഫോൺ കോളുകളുടെ വിവരങ്ങൾ ലഭിച്ചത്? UDF കൺവീനറായ അടൂർ പ്രകാശ് കോൺഗ്രസ് പാർട്ടിയെ മുഴുവനായി അബദ്ധത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചിടുകയാണ് ചെയ്യുന്നത്. പോറ്റിയും സ്വർണ്ണ വ്യാപാരിയും എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ അടുത്തെത്തിയത്? ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതായപ്പോൾ ഉണ്ടയില്ല വെടി വെക്കുകയാണ് UDF convener. താൻ ആദ്യം സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയപ്പോൾ പോറ്റിയെ കണ്ടെന്നും ഫോട്ടോ എടുത്തെന്നുമാണ് അടൂർ പ്രകാശ് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് പോറ്റി തലേ ദിവസം തന്നെ ഡൽഹിയിലെത്തി തന്നെ വിളിച്ചെന്നും അത് പ്രകാരമാണ് പിറ്റേന്ന് താൻ അവിടെ എത്തിയതെന്നുമാണ് പിന്നീട് UDFന്റെ കൺവീനർ പറഞ്ഞത്. മുതിർന്ന നേതാക്കൾ പോലും അതീവ സുരക്ഷാ കാറ്റഗറിയിലുള്ള സോണിയാഗാന്ധിയുടെ അടുത്ത് എത്താൻ ബുദ്ധിമുട്ടുന്ന സമയത്താണ് പോറ്റിയും സ്വർണ്ണ വ്യാപാരിയും അടക്കമുള്ളവർ സോണിയാഗാന്ധിയെ കണ്ടത്. ഇതിനെല്ലാം മറുപടി പറയേണ്ട ബാധ്യത അടൂർ പ്രകാശിനുണ്ടെന്നും johnbrittas MP പറഞ്ഞു. എന്നാലും അടൂർ പ്രകാശ് ചെറിയൊരു വടി കൊടുത്ത് വലിയൊരു അടി മേടിച്ചിട്ടുണ്ട്. കൂടുതൽ കോൺഗ്രസിനെ അബദ്ധത്തിൽ കൊണ്ടുപോയി ചാടിച്ചിരിക്കുന്നു അടൂർ പ്രകാശ് എന്നുള്ളതാണ്. അല്ലെങ്കിലും Z category സുരക്ഷയുള്ള സോണിയാഗാന്ധിയെ എങ്ങനെയാണ് ഈ പോറ്റിയും സംഘവും കണ്ടതല്ലേ? അങ്ങനെ കാണാൻ വേണ്ടി ആരായിരിക്കും അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ടാവുക? എന്തുകൊണ്ടാകും സോണിയാഗാന്ധി ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇത്രയും വിവാദമായിട്ടും ഇത്രയും വലിയ ചർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താത്തത്? ആരെയാണ് സോണിയാഗാന്ധി ഭയക്കുന്നത്? എന്താണ് സോണിയാഗാന്ധി മറച്ചു വെക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? ഇതൊക്കെ പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VD സതീശന് യാതൊരു മിണ്ടാട്ടവുമില്ല, KPC president സണ്ണിക്ക് യാതൊരു രീതിയിലുള്ള മിണ്ടാട്ടവുമില്ല. ഇപ്പൊ കോൺഗ്രസ്സുകാർ ഈ വിഷയമേ മിണ്ടുന്നേ ഇല്ല. പക്ഷേ ഇതിൽ നിന്ന് ഞങ്ങൾ വിടില്ലപ്പാ, ഇതിന്റെ എല്ലാം കണക്ക് ഞങ്ങൾ പറയുമപ്പാ, അയ്യപ്പന്റെ സ്വർണം കട്ടവരെയൊക്കെ ഞങ്ങൾ പിടിക്കും കേട്ടോപ്പാ എന്ന രീതി തന്നെയാണ് ഇപ്പൊ സർക്കാർ പറയുന്നത്. എന്തായാലും മൊത്തത്തിൽ കോൺഗ്രസ് പെട്ടിട്ടുണ്ട്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ ചാടിയെന്ന് പറയാതെ വയ്യ. മന്ത്രി വി ശിവൻകുട്ടിയും സോണിയാഗാന്ധിക്കെതിരെ ഇന്ന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കോൺഗ്രസ് ഉന്നത നേതൃത്വത്തിന്റെ അവിശുദ്ധ ബന്ധം അന്വേഷിക്കണം, സോണിയാഗാന്ധിയുടെ പങ്ക് വ്യക്തമാക്കണമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വിശദമായി തന്നെ അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതികൾക്ക് കോൺഗ്രസ് ഉന്നത നേതൃത്വവുമായുള്ള അവിശുദ്ധ ബന്ധം തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്ന സാഹചര്യം അങ്ങേയറ്റം ഗൗരവകരമാണ്. ശബരിമലയിലെ സ്വർണം കവർന്ന കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജ്വല്ലറി ഉടമയും കോൺഗ്രസ് അധ്യക്ഷയുമായിരുന്ന സോണിയാഗാന്ധിയുമായും അടൂർ പ്രകാശ് MP അടക്കമുള്ള നേതാക്കളുമായും നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ കേരളം ഞെട്ടലോടെയാണ് കാണുന്നത്. അതിസുരക്ഷാ മേഖലയായ സോണിയാഗാന്ധിയുടെ വസതിയിൽ ഇവർക്ക് പ്രവേശനം ലഭിച്ചത് ആരുടെ സഹായത്താലാണെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം. 2004 UDF സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസ് നേതാക്കളുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ പരികർമ്മിയായി നിയമിച്ചതെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികളായിരുന്നവരുമായി ഇവർക്കുണ്ടായിരുന്ന ബന്ധവും അന്വേഷണ പരിധിയിൽ വരുന്നു എന്നത് നിസാരമല്ല. കേസന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുമ്പോഴും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ ഉന്നത ബന്ധങ്ങൾ ചികയുമ്പോഴും അന്വേഷണത്തെ അട്ടിമറിക്കാൻ പ്രതിപക്ഷം ബോധപൂർവം ശ്രമിക്കുകയാണ്. സ്വന്തം നേതാക്കൾക്ക് കേസിലുള്ള പങ്ക് വെളിപ്പെടുമോ എന്ന ഭയമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തെ പ്രേരിപ്പിക്കുന്നത്. എന്തുകൊണ്ട് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണം എന്നതിനെ പറ്റി ശിവൻകുട്ടി എഴുതുകയാണ്. ശബരിമല സ്വർണ്ണമോഷണ കേസിലെ അന്വേഷണം സോണിയാഗാന്ധിയിലേക്ക് നീളേണ്ടത് കേവലം രാഷ്ട്രീയമായ ആവശ്യമല്ല, മറിച്ച് ഈ കേസിലെ ദുരൂഹതകൾ നീക്കാൻ അത് അനിവാര്യമായതുകൊണ്ടാണ്. Z+ category സുരക്ഷയുള്ള കർശനമായ പരിശോധനകളുള്ള സോണിയാഗാന്ധിയുടെ വസതിയിൽ ഒരു പൂജാരിക്കും ജ്വല്ലറി ഉടമയ്ക്കും എങ്ങനെ പ്രവേശനം ലഭിച്ചു? ഉന്നതരായ കോൺഗ്രസ് നേതാക്കളുടെ ശുപാർശയില്ലാതെ ഇത് സാധ്യമല്ല. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചതെന്ന് സോണിയാഗാന്ധി വ്യക്തമാക്കണം. ഈ കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ച ചെയ്തത്? പ്രതികളെ ഡൽഹിയിലെത്തിക്കാനും സോണിയാഗാന്ധിക്ക് മുന്നിൽ ഹാജരാക്കാനും ഇടനില നിന്നത് കേരളത്തിലെ ഏതെല്ലാം കോൺഗ്രസ് നേതാക്കളാണെന്ന് തെളിയേണ്ടതുണ്ട്. രാജ്യത്തെ നിയമം എല്ലാവർക്കും ഒന്നാണ്. പ്രതികൾ നൽകിയ മൊഴികളിലും പുറത്തു വന്ന ചിത്രങ്ങളിലും സോണിയാഗാന്ധിയുടെ സാന്നിധ്യം വ്യക്തമായിരിക്കെ അവരെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരികയും ചോദ്യം ചെയ്യുകയും വേണം. ശബരിമല സ്വർണ്ണമോഷണ കേസിലെ പ്രതികൾക്ക് ഉന്നതങ്ങളിൽ സ്വാധീനം ഉറപ്പാക്കാൻ കൂട്ടുനിന്നത് ആരാണെന്ന് ജനങ്ങൾ അറിയണം. അഴിമതിക്കും കൊള്ളയ്ക്കും കുടപിടിക്കുന്ന കോൺഗ്രസ് സംസ്കാരം ഒരിക്കൽ കൂടി ഇവിടെ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. UDF കൺവീനർക്കും പ്രതിപക്ഷ നേതാവിനും ഇക്കാര്യത്തിൽ മൗനം പാലിക്കാനാകില്ല. സത്യം പുറത്തുവരിക തന്നെ ചെയ്യും എന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഒരു പ്രതികളെയും സംരക്ഷിക്കില്ല എന്നും സ്വർണ്ണ മോഷണ കൊള്ളക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ ആരെങ്കിലും മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ മുഴുവൻ പിടികൂടുമെന്നാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്, പിണറായി വിജയന്റെ പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നത്. എന്തായാലും സോണിയാഗാന്ധിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്, തീർച്ചയായും ചോദ്യം ചെയ്യണം. ഈ ദുരൂഹതകൾ മാറേണ്ടതുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ സോണിയയുടെ പങ്ക്, കോൺഗ്രസിന്റെ പങ്ക് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് പോറ്റിക്കും കള്ളന്മാർക്കും കൂട്ട് നിന്ന് കുട പിടിച്ചു കൊടുത്തത് എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. എന്തായാലും ദുരൂഹതകളെല്ലാം മാറി യഥാർത്ഥ കള്ളന്മാർ വെളിച്ചത്തിന്റെ മുമ്പിൽ വരുമെന്നും വെളിച്ചത്തിന് മുമ്പിൽ ഈ അന്വേഷണ സംഘം കൊണ്ടുവന്ന് നിർത്തുമെന്നും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അയ്യപ്പന്റെ സ്വർണം കട്ടവൻ ആരായാലും അവരെ ഞങ്ങൾ പിടികൂടുമപ്പ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന അയ്യപ്പ വിശ്വാസികൾക്ക് സത്യം അറിയേണ്ടതുണ്ട്. ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.